ഹായ് കൂട്ടുകാരെ, ruchithattuലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, എന്നാൽ നിങ്ങൾ ഒരുപാട് തവണ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടാവുന്ന ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എങ്ങനെയാണ് അത് ഉണ്ടാക്കുക നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഉരുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നൂറ്റി എഴുപത് ഗ്രാം വെർമസെല്ലി അല്ലെങ്കിൽ നമ്മളെ സേമിയയാണ് കേട്ടോ. എന്നിട്ട് ഇത് നെയ്യിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് നെയ്യിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഫ്ലെയിം മീഡിയത്തിലിടുക കേട്ടോ. ആ ഫ്ലെയിം നിങ്ങൾക്കറിയാലോ, കൂട്ടിയും കുറച്ചിട്ടാണെങ്കിൽ ഇതൊന്നും കരിഞ്ഞു പോകരുത് കേട്ടോ. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പായസത്തിന് വേറൊരു ചൊയയായിരിക്കും. അതുകൊണ്ട് ഈ നെയ്യിൽ നല്ല രീതിയിൽ ഇതൊന്ന് വറുത്തെടുക്കുക നമുക്ക്. ഇപ്പോൾ കണ്ടോ, ഈ ഒരു രീതിയിൽ ആയാൽ മതിയാവും കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പെട്ട ഉരുളിയൊക്കെ പെട്ടെന്ന് നല്ല രീതിയിൽ ചൂടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഉരുളിയിലൊന്നും വെക്കരുത്, പെട്ടെന്ന് വേറൊരു പാത്രത്തിലേക്ക് തന്നെ കോരി മാറ്റി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഈ ഉരുളിയിൽ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത് മുഴുവനായിട്ടും. അപ്പോൾ ഞാൻ എന്താ മുഴുവനായിട്ട് ഉരുളിയിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അതിലേക്ക് തന്നെ ആ പാത്രത്തിൽ ഉരുളിയിലേക്ക് തന്നെ ഞാൻ ഈ നമ്മളെ സേമിയ വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. വെള്ളത്തിന് അളവൊന്നുമില്ല, പക്ഷേ സേമിയനെ അതിലിടുമ്പോൾ മുങ്ങിക്കിടക്കണം കേട്ടോ. ആ രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വെള്ളം നല്ല രീതിയിലൊന്ന് തിളച്ച് കിട്ടണം കേട്ടോ. ഇപ്പോൾ ദാ ഒരു ഏകദേശമൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ തിളച്ചതിന് ശേഷം മാത്രമാണ് നമ്മളതിലേക്ക് നമ്മളെ സേമിയ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൽ ചെറിയ ചെറിയ സേമിയൻ്റെ ഇതൊക്കെ ഉണ്ട്. നമ്മൾ ഓൾറെഡി ആ പാത്രത്തിലാണല്ലോ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട് വെള്ളം. ഇനി നമുക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ച് സേമിയ അതിലിട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കുക. അപ്പോൾ ഇതിനൊക്കെ വെള്ളമൊക്കെ നല്ല നല്ല രീതിയിലൊന്ന് വറ്റി കിട്ടും കേട്ടോ. അപ്പോൾ ദാ നല്ല രീതിയിൽ നമുക്ക് വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ, വെള്ളമൊക്കെ നല്ല രീതിയിൽ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ വറ്റി കിട്ടിയാൽ മതിയാവും. അതിനുശേഷം ദാ ഇതുപോലെയാണ് കേട്ടോ വെന്ത് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് അര കപ്പളവിൽ പഞ്ചസാരയാണ് കേട്ടോ. അര കപ്പളവിൽ പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളെ സേമിയയിലൊക്കെ പഞ്ചസാര ഒന്ന് പിടിച്ച് കിട്ടട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒന്ന് വറ്റി കിട്ടും. ആ ഒരു സമയം വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ പഞ്ചസാരയൊക്കെ വറ്റി വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടട്ടെ. അപ്പോൾ ബാക്കിയുള്ള കാര്യം നമുക്ക് ചെയ്ത് കൊടുക്കാം. ഈ സമയം ഞാനിതിലേക്ക് അര കപ്പ് അര ലിറ്റർ അളവിൽ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ പാല് നല്ല രീതിയിലൊന്ന് തിളച്ച് തുടങ്ങട്ടെ കേട്ടോ. നമുക്ക് അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇതാ പാലും നല്ല രീതിയിൽ തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി പാലും അതുപോലെ സേമിയനും എല്ലാം കൂടിയും ഒന്ന് സെറ്റായിട്ട് കുറച്ചും കൂടി ഒന്ന് വറ്റി കിട്ടണം കേട്ടോ. അപ്പോൾ ഈ ഒരു സേമിയ പായസത്തിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് പഞ്ചസാരക്ക് ഒപ്പം തന്നെ ഒരു ടിന്നളവിൽ മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിൽക്ക് മെയ്ഡ് ഒഴിക്കണ സ്റ്റാർട്ടിങ്ങിൻ്റെ ആ വീഡിയോ എൻ്റെയൊക്കെ ഒന്ന് കട്ടായിട്ടുണ്ട് കേട്ടോ. ഏതായാലും മിൽക്ക് മെയ്ഡിൻ്റെ മുഴുവനായിട്ടുള്ള ഒരു ടിന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ട് ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റുള്ള ഒരു പായസം തന്നെയാണല്ലോ സേമിയ പായസം. സേമിയ പായസം, അടപ്പായസം ഇതൊക്കെ ഒരുവിധം എല്ലാ ആളുകൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു പായസം. പക്ഷേ ഇതുപോലെ നിങ്ങൾ പായസം സേമിയ പായസം ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനിയും ഇനിയും ചോദിച്ച് വാങ്ങി കുടിക്കുന്ന ഒരു അടിപൊളി സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഇത് ഇനിയിപ്പോൾ മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് തിളച്ച് കിട്ടണം. ഇപ്പോൾ നല്ല രീതിയിൽ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മധുരത്തിനൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യട്ടോ. ഫ്ലെയിം ഇപ്പോൾ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ഇട്ടെടുത്തിട്ടുള്ളത്. ഉരുളിയുടെ ചൂട് കാരണമാണ് അത് ചെറിയ ചെറിയ തള വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് എല്ലാ കാര്യങ്ങളും ഇട്ട് കൊടുത്തു. ഇപ്പോൾ അടിപൊളി സേമിയ പായസമാണല്ലേ. ഇപ്പോൾ കളറിനെ കണ്ടോ നിങ്ങൾ, അടിപൊളിയല്ലേ? നല്ല കാരമലൈസ് ചെയ്ത മാതിരിയുള്ള ഒരു അടിപൊളി സേമിയ പായസം. ഇനി നമുക്കിതാ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് തന്നെ നമ്മൾ ആവശ്യമുള്ള അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് വേണ്ട മുന്തിരിയും കൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല മുന്തിരി തന്നെ ചേർത്ത് കൊടുക്കുക, നല്ല മധുരമുള്ള മുന്തിരി തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അടിപൊളി പായസം ഉണ്ടാക്കിയിട്ട് പുളിക്കണ മുന്തിരി ഇട്ട് കൊടുത്താൽ കഴിഞ്ഞില്ലേ കഥ. അപ്പോൾ ഇത് അതൊക്കെ നല്ല നോക്കട്ടോ. അപ്പോൾ ഞാൻ തമാശക്ക് പറഞ്ഞതാണ്. എന്തായാലും നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതാ ഇനി അതിലേക്ക് നമ്മളെ മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് കോരിയത് കൂടി നെയ്യ് കൊടുക്കണ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളെ ഫീഡ്ബാക്ക് പറയാനും മറക്കരുത്. അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലിക്കോ അല്ലെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കോ ആർക്കെങ്കിലും ഒരാൾക്കും കൂടി ഷെയർ ചെയ്യാൻ മറക്കരുതേ.